നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഇന്നലെ ഉച്ചവരെയുള്ളത്. Van Hai five zero three എന്ന സിംഗപ്പൂർ ഫ്ലാഗ് വെസൽ, അത് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ, അതായത് എൺപത്തൊന്ന് കിലോമീറ്റർ, ഏകദേശം എൺപത്തൊന്ന് അഴീക്കൽ തുറമുഖത്ത് നിന്നും two hundred and thirty degree മാറി കടലിൽ വെച്ച് തീപിടുത്തം ഉണ്ടാവുകയും അപ്പം അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ അവിടെയുള്ള ഒന്ന് രണ്ട് മർച്ചന്റ് ഷിപ്പിനെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അങ്ങോട്ടേക്ക് ഡയറക്റ്റ് ചെയ്യുകയും അതേപടി കോസ്റ്റ് ഗാർഡിൻ്റെ അസറ്റുകൾ, അപ്പോൾ കോസ്റ്റ് കോസ്റ്റ് ഗാർഡിൻ്റെ പിന്നെ എയർക്രാഫ്റ്റുകളും അതേപോലെ തന്നെ ഷിപ്പുകളും അങ്ങോട്ടേക്ക് ഡയറക്റ്റ് ചെയ്യാനുണ്ടായി. അപ്പം കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അത് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മൊത്തം ഇരുപത്തിരണ്ട് ക്രൂവിൽ പതിനെട്ട് പേരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെന്നാണ് കോസ്റ്റ് ഗാർഡും നേവിയും അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി പത്ത് അമ്പതിന് രാത്രി പത്ത് അമ്പതിന് ന്യൂ മാംഗ്ലൂർ തുറമുഖത്ത് ഇന്ത്യൻ നേവിയുടെ ഡിസ്ട്രോയർ കപ്പലായിട്ടുള്ള I N S Surat I N S സൂറത്തിൽ ഈ രക്ഷപ്പെടുത്തിയ പിന്നെ ആളുകളെ മംഗലാപുരത്ത് ന്യൂ മംഗലാ ന്യൂ മംഗലാപുരം ന്യൂ മാംഗ്ലൂർ പോർട്ടിൽ എത്തിച്ചിട്ടുണ്ട്. അതാണ് രാത്രി കിട്ടിയ അപ്ഡേറ്റ്. അതേപോലെ തന്നെ കോസ്റ്റ് ഗാർഡിൽ നിന്നുള്ള ടോപ്പ് ഓഫീസേഴ്സുമായിട്ട് നേരിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തീ കണ്ടിന്യൂ ആണ് അവിടെ. പിന്നെ തീ കപ്പലിലെ തീ അണക്കാൻ പറ്റിയിട്ടില്ല. കാരണം അണക്കാൻ പറ്റാത്തതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് അത് കപ്പലിലുള്ള കാർഗോ ആണ്, പിന്നെ വിൻഡ് ഡയറക്ഷൻ, അതേപോലെ തന്നെ ടൈപ്പ് ഓഫ് ഫയർ, പിന്നെ ഇതൊക്കെ ഘടകങ്ങളാണ്. അപ്പോൾ ഇന്ന് രാവിലെ ആറരക്ക് കൊച്ചിയിൽ നിന്നും കമ്പനിയുടെ സാൽവേജ് ടീം പ്രത്യേക ടഗിൽ കപ്പലിൻ്റെ പുറപ്പെടുമെന്നുള്ള അറിയിപ്പ് എനിക്ക് ഇന്നലെ മോർണിംഗിൽ കിട്ടിയിട്ടുണ്ട്, ഇന്നലെ നൈറ്റിൽ കിട്ടിയിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡിൻ്റെ ടോപ്പ് ഓഫീസേഴ്സ് നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം സാൽവേജ് ടീം ഇന്ന് ഡിപ്ലോയ് ആയി ആകും. അതേപോലെ തന്നെ ഈ സാൽവേജ് ടീം ചില അവസരത്തിൽ ആ ഷിപ്പിൻ്റെ ഡയറക്ഷൻ അത് പുഷ് ചെയ്തിട്ട് വിൻഡ് പിന്നെ കാറ്റിൻ്റെ ഗതിക്ക് പിന്നെ അനുയോജ്യമായ രീതിയിൽ അതിനെ വെക്കാനോ, അതല്ലെങ്കിൽ ടോ ചെയ്തിട്ട് സേഫായിട്ടുള്ള ഭാഗത്തേക്ക് ടോ ചെയ്ത് കൊണ്ടുപോകാനോ, അതല്ലെങ്കിൽ കപ്പലിൽ നിന്നും കടലിൽ വീണു എന്ന് പറയപ്പെടുന്ന ഇരുപത്തഞ്ചോളം കണ്ടെയ്നറുകളുണ്ട്. ആ കണ്ടെയ്നറുകളെ കടലിൽ തന്നെ റിക്കവർ ചെയ്യുവാനും അവർ ശ്രമിക്കും. അപ്പം കോസ്റ്റ് ഗാർഡിൻ്റെ പിന്നെ അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ ഈ കണ്ടെയ്നറുകൾ കടലിൽ നിന്ന് തന്നെ റിക്കവറി ചെയ്താൽ പിന്നെ നമ്മളുടെ തീരപ്രദേശത്തുണ്ടാകുന്ന മലിനീകരണം ഒരു അളവ് വരെ ഇല്ലാതാക്കാൻ പറ്റും. അപ്പം നമ്മൾ പിന്നെ നേരിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം വൺ പോയിന്റ് ടു തൊട്ട് വൺ പോയിന്റ് ഫോർ നോട്ട്സ് കറണ്ടാണ് സൗത്ത് ഈസ്റ്റേർലി ഡയറക്ഷൻ. മലയാളത്തിൽ പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തെക്ക് കിഴക്കൻ ദിശയിലേക്കാണ് കടലിലുള്ള കറണ്ട് ഒഴുകുന്നത്. അപ്പം പിന്നെ ഇങ്ങനെ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ കടലിൽ തന്നെ നമുക്കത് ടോ ചെയ്തിട്ടോ മറ്റോ എടുത്ത് മാറ്റി സുരക്ഷിതമായ ഭാഗങ്ങളിലേക്ക് മാറ്റിയാൽ നമുക്ക് കോസ്റ്റൽ പൊല്യൂഷൻ തടയാൻ പറ്റും. അതല്ലെങ്കിൽ ഇത് തെക്കൻ ജില്ല, പ്രത്യേകിച്ച് മധ്യ കേരളം തെക്കൻ ജില്ല, അതായത് ഇപ്പം പറയുകയാണെങ്കിൽ നമുക്ക് തൃശ്ശൂർ, എറണാകുളം ജില്ലയുടെ തീരപ്രദേശങ്ങളിലേക്ക് ഈ കണ്ടെയ്നറുകൾ എത്തിച്ചേരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.